കേൾക്കാത്ത കഥ 10. ഈ കഥ വളരെ വിശേഷപ്പെട്ട കഥയാ. കഥ പറയാം, വരട്ടെ. അതിനു മുമ്പ് നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ നിങ്ങൾ സ്നേഹിച്ച് കൂട്ടിലിട്ട് വളർത്തുന്ന സംസാരിക്കുന്ന തത്തയുണ്ടോ? ഉണ്ടെങ്കിൽ അത് ഇതുപോലെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് നിങ്ങൾ സ്വയം ഉത്തരം കണ്ടെത്തണം. ഇല്ലെങ്കിൽ ആ സംസാരിക്കുന്ന തത്തയും പറന്നുപോകും. ഇതെന്താണല്ലേ കേൾക്കാത്ത കഥ 10. കേട്ടു നോക്കൂ.
നാട്ടിലെ ഒരു പ്രമാണിയുടെ വീട്ടിൽ ഒരു തത്ത ഉണ്ടായിരുന്നു. വളരെ മിടുക്കനായ ആ തത്ത മനുഷ്യരെ പോലെ സംസാരിക്കുമായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും സംസാരിക്കില്ല, അവന് തോന്നണം എന്നാലേ സംസാരിക്കൂ. പ്രമാണിയും ഭാര്യയും അതിനെ കൂട്ടിലിട്ട് സ്നേഹിച്ചു വളർത്തുന്നു. ഒരു വലിയ ഗുരുവിന്റെ പ്രഭാഷണം കേൾക്കാൻ എന്നും പോകുമായിരുന്നു ഈ പ്രമാണിയും ഭാര്യയും. ഒരു ദിവസം പ്രഭാഷണത്തിന് പോകാനിറങ്ങുമ്പോൾ തത്ത പ്രമാണിയോട് പറഞ്ഞു, നിങ്ങൾ ദിവസവും പ്രഭാഷണത്തിന് പോകുന്നുണ്ടല്ലോ, എന്തിനാ, എന്താ അതുകൊണ്ടുള്ള ഗുണം? പ്രമാണി ചിരിച്ചിട്ട് തത്തയോട് പറഞ്ഞു, ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം ആ മഹാഗുരുവിന്റെ കയ്യിലുണ്ട്. ജീവിത പ്രശ്നങ്ങൾക്കും പരിഹാരം ലഭിക്കുന്ന ഉത്തരങ്ങൾ ലഭിക്കും. ഇത് കേട്ട തത്ത പറഞ്ഞു, എങ്കിൽ ഇന്ന് എന്റെ ഒരു ചോദ്യം ഗുരുവിനോട് ചോദിക്കാമോ? പ്രമാണി സമ്മതിച്ചു. തത്ത പറഞ്ഞു, എന്റെ ചോദ്യം ഇതാണ്, എന്നാണ് എനിക്ക് സ്വാതന്ത്ര്യം ലഭിക്കുക? ഇതിനുള്ള ഉത്തരം ഗുരുവിന്റെ കയ്യിലുണ്ടോ? തത്തയുടെ ചോദ്യവുമായി പ്രമാണിയും ഭാര്യയും പ്രഭാഷണ വേദിയിൽ എത്തി. ചോദ്യോത്തര സമയമായപ്പോൾ പ്രമാണി ഗുരുവിനോട് ചോദിച്ചു, ഗുരു, എന്റെ തത്ത ഒരു ചോദ്യം തന്നു വിട്ടിട്ടുണ്ട്, അങ്ങയുടെ ഉത്തരം കിട്ടാൻ വേണ്ടി. ഗുരുവിന്റെ സമ്മതത്തോടെ പ്രമാണി ആ ചോദ്യം ചോദിച്ചു. തത്ത ചോദിക്കുകയാണ്, അവന് സ്വാതന്ത്ര്യം കിട്ടുക എന്നാണ്. ഈ ചോദ്യം കേട്ടതും ഗുരു പെട്ടെന്ന് തലകറങ്ങി ബോധം കെട്ട് വീണു. വളരെ പണിപ്പെട്ട് ആൾക്കാർ ഗുരുവിനെ എടുത്തുകൊണ്ടുപോയി. അന്നത്തെ പ്രഭാഷണം അങ്ങനെ അവസാനിക്കുകയും ചെയ്തു. വീട്ടിൽ തിരിച്ചെത്തിയ പ്രമാണിയോടും ഭാര്യയോടും തത്ത ചോദിച്ചു, എന്തായി, എന്റെ ചോദ്യത്തിന് ഉത്തരം കിട്ടിയോ? ഗുരു എന്താണ് പറഞ്ഞത്? പ്രമാണി തത്തയോട് ദേഷ്യത്തിൽ പറഞ്ഞു, നിന്റെ ഒരു ചോദ്യം, ആ ചോദ്യം കേട്ടതും ഗുരു ബോധം കെട്ട് വീണു. ഒരു വിധത്തിലാണ് പിന്നെ ആൾക്കാർ അദ്ദേഹത്തെ എടുത്തുകൊണ്ട് പോയത്. ഇനി നിന്റെ ചോദ്യവുമായിട്ട് വരരുത്, മിണ്ടാതിരുന്നോണം. ഇതു കേട്ട തത്ത പിന്നെ ഒന്നും മിണ്ടിയില്ല. അടുത്ത ദിവസം രാവിലെ നോക്കുമ്പോൾ കൂട്ടിൽ തത്ത ചത്തുമലച്ചു കിടക്കുന്നു. പ്രമാണിയും ഭാര്യയും ചേർന്ന് കൂട് പുറത്തേക്കെടുത്തു. എന്നിട്ട് തുറന്നു നോക്കി. പെട്ടെന്ന് തത്ത ചാടി എഴുന്നേറ്റ് ദൂരത്തേക്ക് പറന്നുപോയി. അന്ന് വൈകിട്ട് പതിവ് പോലെ പ്രഭാഷണത്തിനെത്തിയ പ്രമാണിയോട് ഗുരു ചോദിച്ചു, എന്തായി തന്റെ വീട്ടിലെ തത്ത എന്തു പറയുന്നു? പ്രമാണി ചിരിച്ചിട്ട് പറഞ്ഞു, ഒന്നും പറയണ്ട ഗുരുവേ, ആ തത്ത ഭയങ്കര സൂത്രക്കാരനായിരുന്നു. ചത്തതുപോലെ അഭിനയിച്ചു. എന്നിട്ട് ഞങ്ങൾ കൂട് തുറന്നപ്പോൾ പുറത്തേക്ക് പറന്നുപോയി. ഗുരു ചെറു ചിരിയോടെ പറഞ്ഞു, ആ തത്തയ്ക്ക് ഞാൻ കൊടുത്ത സൂചന മനസ്സിലായി. നിങ്ങൾ ഇത്രയും ദിവസം പ്രഭാഷണം കേട്ടിട്ടും തലയിൽ അല്പം പോലും കയറുന്നില്ലല്ലോ.
ഇതു കേട്ടെല്ലാവരും ഒന്ന് ഞെട്ടി. ദിവസവും പ്രഭാഷണങ്ങളും പുരാണ കഥകളും സത്‌സംഗങ്ങളും ഒക്കെ കേട്ടാലും വീണ്ടും വീണ്ടും കേട്ടിട്ടും അല്പം പോലും ജീവിതത്തിൽ ഉപയോഗിക്കാത്ത മനുഷ്യർക്കുള്ള ഒരു പാഠമായിട്ടാണ് തത്തയുടെ അഭിനയവും രക്ഷപ്പെടലും. നിങ്ങൾ ഓരോരുത്തരും പെട്ടിട്ടുള്ള കൂട്ടിൽ നിന്ന് രക്ഷപ്പെടണമെന്ന ആഗ്രഹമുണ്ടെങ്കിലും വഴികൾ അനേകം ഗുരുക്കന്മാർ പറഞ്ഞു തന്നാലും അല്പം പോലും ജീവിതത്തിൽ അത് ഉപയോഗിക്കാതെ സ്വാതന്ത്ര്യം കിട്ടണം, മോക്ഷം കിട്ടണം എന്നു പറഞ്ഞ് ലോകം മുഴുവൻ അലഞ്ഞു നടക്കുന്നു. ഇതുപോലല്ലേ നമുക്ക് ചുറ്റും നടക്കുന്ന പലതും. എത്ര കണ്ടാലും എത്ര കേട്ടാലും അനുഭവിച്ചാലും പഠിക്കില്ല എന്ന വാശിയിലാണ് പലരും. എന്നെങ്കിലും അവരുടെ സംസാരിക്കുന്ന തത്ത പറന്നു പോകും. എന്നാലെങ്കിലും അറിയുമോ ആവോ?